നമസ്കാരം. തന്ത്രമാന്ത്രികളിൽ നിൽക്കുമ്പോൾ ഒരുപാട് പേരുദോഷം കേൾക്കും. കാരണം പേരുദോഷം കേൾക്കാനായിട്ടുള്ള ഒരുപാട് സംഭവ വികാസങ്ങൾ നമുക്ക് മുമ്പ് തന്നെ ഉണ്ടായിട്ടുണ്ട്. 100 പേരുണ്ടെങ്കിൽ തന്ത്രമാന്ത്രികങ്ങൾ നന്നായി പഠിച്ച് അതിൻ്റെ ശുദ്ധിയോടുകൂടി ചെയ്യുന്ന ഒരു നല്ല ശതമാനം ആൾക്കാരുണ്ട്. ഒരു ഗ്ലാസ് പാലിൽ ഒരു തുള്ളി വിഷം മതി എന്ന് പറയുന്നത് പോലെ ഇത്തരം തന്ത്രശാസ്ത്രത്തിൽ മനപ്പാഠമാക്കി കാണാതെ പഠിച്ച് മന്ത്രങ്ങൾ ചൊല്ലി മനുഷ്യനെ വശീകരിച്ച് ഇല്ലാത്ത കാര്യം പറഞ്ഞ് ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത മനുഷ്യരാണല്ലോ ജ്യോതിഷന്മാരടുത്തും ജ്യോതിഷ പാണ്ഡിത്യം പറയുന്നവരടുത്തും സ്വാമിമാരടുത്തും ഒക്കെ വരുന്നത്. എന്നെ വിളിച്ച ഒരു കോടീശ്വരന് ഇന്ന് വരെ ആ പണമുണ്ട്, എൻ്റെ കയ്യിൽ ഒരുപാട് പണമുണ്ട് സ്വാമി എന്ന് പറഞ്ഞ ഒരാളേ ഉള്ളൂ. അത് മോഹൻ എന്ന് പറയുന്ന സേവാകർമ്മം ചെയ്യുന്ന കോന്നിയിലുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, സ്വാമി എൻ്റെ കയ്യിലുണ്ട്, ഞാനത് മുഴുവൻ സേവകൾക്ക് വേണ്ടി ചിലവാക്കും. ഞാൻ പറയാൻ വന്ന ഒരു കാര്യം, ഞാൻ കഴിഞ്ഞ ദിവസം കാസർഗോഡ് പോയി, തലക്കാവേരി പോകാനായിട്ടാണ് പോയത്. ഞാനും ഉണ്ട്, കല ടീച്ചറും ഉണ്ട്. ഞങ്ങളൊരു ഹോട്ടൽ ബുക്ക് ചെയ്യുന്നു. അവിടെ വേറെ ഒരു പരിപാടിയില്ല പ്രത്യേകിച്ച്. അവിടെ പോയണം, കുളിക്കണം, ഡ്രസ്സ് മാറണം. അവിടെ നിന്നൊരു വണ്ടി തലക്കാവേരിയിലേക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത്രയും സമയം ഒരാൾ കുളിച്ച് രാവിലത്തെ അവരുടെ പ്രഭാതക്രിയകളൊക്കെ കഴിഞ്ഞിറങ്ങാനുള്ള സമയം ഏകദേശം ഒരു അരമണിക്കൂറും പരമാവധി മുക്കാൽ മണിക്കൂർ. എൻ്റെ കൂടെ വേറൊരു കുടുംബം കൂടെ ഉണ്ട്. അവരെന്നോട് പറഞ്ഞു, അവരുടെ പേരും നക്ഷത്രവും നാളും ഒന്നും പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നില്ല. എന്തിനാണിത് പറയുന്നു എന്ന് പറഞ്ഞാൽ, ഹോട്ടൽ ബിസിനസ് എന്ന് പറയുന്ന ഒരു വൻ വ്യവസായമാണ്. അത് പാരമ്പര്യമായിട്ട് ചെയ്യുന്നവരെ വലിയ നമ്മുടെയൊക്കെ കാലത്തുണ്ടായിരുന്ന പഴയ പാരമ്പര്യ ഹോട്ടൽ മുതലാളിമാരൊക്കെ കാലശേഷം ഒക്കെ അടിച്ചു പിരിഞ്ഞ് അതൊക്കെ പിന്നെ ഷോപ്പിംഗ് മഹാളൊക്കെ ആക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ അവിടെ അന്നദാനം കൊടുക്കുന്നതും അന്നം കൊടുക്കുന്നതിൻ്റെയൊക്കെ റേറ്റ് നല്ല ഭക്ഷണം കൊടുക്കാത്ത ഉദരരോഗം വരുന്ന കെമിക്കലൊക്കെ മിക്സ് ചെയ്ത് കൊടുത്താൽ ആ കഴിക്കുമ്പോൾ നല്ല രുചിയായിരിക്കും. അതൊക്കെ കൊടുത്ത് അതിൻ്റെ ശാപങ്ങളെല്ലാം ഏറ്റുവാങ്ങി, ബാറൊക്കെ നടത്തി അതിൻ്റെ ശാപങ്ങളും ഏറ്റുവാങ്ങി കുറേ പണമുണ്ടാക്കി തലമുറകൾക്ക് മാറിക്കൊടുക്കുമ്പോൾ തലമുറകൾ ജീവിതത്തിൻ്റെ ഒരു ദുഃഖദുരിതങ്ങളും അറിയാതെ വളർന്ന്, അത് ഹോട്ടൽ ബിസിനസ്സിൽ മാത്രമല്ല എല്ലാ ബിസിനസ്സിലും ഞാൻ പറഞ്ഞ്, അവർ അവരുടേതായിട്ടുള്ളൊരു ധൂർത്തപരമായ ധൂർത്തുള്ളൊരു ലോകത്തിലൂടെ വളർന്ന് സർവനാശം സംഭവിക്കുന്ന ഒരുപാട് കഥകൾ എൻ്റെ മുമ്പിലുണ്ട്. കഥകളല്ല, സംഭവങ്ങൾ. എന്തായാലും ഞങ്ങൾ ആ ഹോട്ടലിൽ പോയി, നമ്മുടെ സുഹൃത്ത് പൈസ കൊടുത്തു. ഒരു ദിവസത്തെ ഫുൾ ചാർജാണെന്ന് പറഞ്ഞു. ഏകദേശം 2800 രൂപ GST അതെല്ലാം കൂടെ എടുത്ത് ഏകദേശം 6000 രൂപയോളം. നമ്മളൊന്ന് ആലോചിക്കണം, ഒരു മണിക്കൂറൊന്ന് കുളിച്ച് വൃത്തിയാക്കി പോകുന്നതിന് നമ്മൾ സമ്മതിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഫ്രീ ആണ്, കോംപ്ലിമെൻ്ററി ആണ്.
ആ ശരി ആയിക്കോട്ടെ. പക്ഷേ നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ, ഞാനും ടീച്ചറും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ 490 രൂപയുടെ ഒരു ബില്ല്. ആ ബില്ല് ഞാൻ നിങ്ങൾ കണ്ടോളൂ എന്താണ് കഴിച്ചതെന്ന്. അതിന് GST complementary ആണെന്ന് പറഞ്ഞത് ഞാൻ അവിടെ പോയി ചോദിച്ചു, എന്താണ് നിങ്ങൾ ഈ കോംപ്ലിമെൻ്ററി എന്ന് പറയുന്നത്? ചോദിക്കാൻ പാടില്ല, ഇപ്പോഴത്തെ കാലത്ത് ഇതൊന്നും ചോദിക്കാൻ പാടില്ല. അത് 2 പേരധികമാണ്. ഒരു കുടുംബത്തിന് 4 പേർ 6 പേരുണ്ടെങ്കിൽ ഒരു കുടുംബത്തിനുള്ള ഒരു കുടുംബം താമസിക്കുകയാണ്, ഇത്ര സമയമുള്ളൂ. ആ ഒരു കുടുംബത്തിന് 2 ഇഡ്ഡലിയോ ഒരു വടയോ കഴിക്കുന്നതിന് 2 പേരുടെ ചാർജ്, 2 പേരുടേത് അഡീഷണലാണ്. കോംപ്ലിമെൻ്ററി എന്ന് പറഞ്ഞ സാധനമാണ്. എനിക്കും ടീച്ചറിൻ്റെ കൂടെ കഴിച്ചത് ഞങ്ങളെന്താ കഴിക്കണേ? 490 രൂപയോളാണെന്ന് തോന്നുന്നു, 500 രൂപയ്ക്ക് താഴെ. ഇതെന്തിനാണ് പറയുന്നു എന്ന് പറഞ്ഞാൽ, ഞാനിവിടെ കൊണ്ടുവന്നിട്ട് ഇന്നലെ ഞങ്ങൾ DNA എന്ന് വിളിച്ചു. അപ്പം ഞങ്ങളിങ്ങനെയാണ് അന്നം കൊടുക്കുന്നത്. അന്നദാനം മഹാദാനം, ഒരു ഫ്രീ ആയിട്ടൊന്നും കൊടുക്കണ്ട. പക്ഷേ ആ കൊടുക്കുന്ന ആഹാരത്തിന് ഒരു വില നിശ്ചയിക്കണം. ഞാനൊരിക്കൽ ഗുരുവായൂർ ഒരു വട കഴിച്ചപ്പം ഒരു വട അതിൻ്റെ കൂടെ GST, ഇയാളത് GST അടയ്ക്കുമോ? അയാളുടെ മുഖത്ത് അത് എഴുതി വെച്ചിട്ടുണ്ട്, പിശാചുക്കളുടെ മുഖമാണ്. ഒരു വട കഴിച്ചാൽ അതിൻ്റെ കൂടെ GSTയും കൂടെ അടിച്ചു തരും. ആ ഗുരുവായൂരുള്ള കണ്ടാലൊരു അതീവ തേജസ് എന്നോ ഉണ്ടായിരുന്ന ഒരാൾ പണക്കൊതി കൊണ്ട് ഒക്കെ വിറ്റ് പറക്കി പോയി രണ്ടാമത് ചെല്ലുമ്പോഴത്തേക്ക്. ഇപ്പോൾ കൊടുക്കുന്ന ഭക്ഷണം, നീ ഭക്ഷണമല്ലേ കൊടുക്കുന്നത്? ഒരാളുടെ അന്നം വയറ് നിറയാനായിട്ടല്ലേ കൊടുക്കുന്നത്? നീ അതിനെ പൈസ മേടിച്ചോളൂ, പക്ഷേ ഒരു മാനദണ്ഡം വേണം. ഇപ്പോൾ ഒരു മണിക്കൂർ താമസിക്കുന്നതിന് ഒരു മണിക്കൂർ 24 മണിക്കൂറിൻ്റെ പൈസ എടുക്കുക. ഞങ്ങളെങ്ങനെയാണ്? ഇവിടുന്ന് നമ്മുടെ സുമേഷ് വിളിച്ചിരുന്നു. വിളിച്ചപ്പോൾ പറഞ്ഞു ഞങ്ങളിങ്ങനെയാണ്, ഞങ്ങൾക്ക് അരമണിക്കൂർ ഒരു മണിക്കൂറില്ല, വേണ്ട, അതവരെടുത്തോട്ടെ. പക്ഷേ ഒരു മനസ്സാക്ഷി എന്ന് പറയുന്ന സാധനം, സ്വന്തം മനസ്സാക്ഷി, 2 കുട്ടികളും 2 ആലുവരോട് ഭക്ഷണം കഴിച്ചതിന് അത് കോംപ്ലിമെൻറ്റ് അത് പറ്റില്ല. 2 മുറിയാണ്, രണ്ടും അവിടെ താമസിക്കുന്നവർക്ക് ഫുഡ് കോംപ്ലിമെൻ്ററി എന്ന് പറയും. ഇതെന്തുകൊണ്ട് പറയുന്നു? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് അബദ്ധം പറ്റരുത്, നിങ്ങൾക്ക് അബദ്ധമുണ്ടാകരുത്. നിങ്ങൾ നെറ്റ് ഇതുവഴി ബുക്ക് ചെയ്യുമ്പോൾ ആ ബുക്ക് ചെയ്യുന്ന സ്ഥലത്തിൻ്റെ അവർ പിന്നെ ഇറങ്ങി ചെല്ലുമ്പോൾ നമ്മളിത് കൊടുത്തേ പറ്റൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ തുക മേടിച്ച് സമ്പാദിക്കുന്നവർ അവർക്ക് എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. കാരണം ഞാൻ എൻ്റെ മുമ്പിൽ വരുന്ന പലരോടും ചോദിക്കും, ഓ ഹോട്ടൽ ബിസിനസ്, അന്നദാനമല്ലേ? ഈ കഴിഞ്ഞ ദിവസം ഒരാൾ വളരെ ദയനീയമായി തകർന്ന് തരിപ്പണമായി വന്നു. കണ്ടാലറിയാം ദാരിദ്ര്യമാണ്, അന്നത്തിന് വകയില്ല, സ്വാമി രക്ഷിക്കണം. ഞാൻ എന്തായിരുന്നു? അത് ഒരു നിവൃത്തിയില്ല സ്വാമി, മകളെ കെട്ടിച്ച് ഡൈവോഴ്സായി, പിന്നെ കുടിച്ച് മരുമക്കളെയൊക്കെ നന്നായിട്ട് ഞാൻ 100 പവനിട്ട് കെട്ടിച്ച് വെച്ചാണ് രണ്ടുപേരെയും, പക്ഷേ നിത്യ ദാരിദ്ര്യമാണ്. ഒരു സഹോദരനുണ്ട്, അതിങ്ങനായി, മക്കളുണ്ടായിരുന്നത് ഇങ്ങനായി. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് അന്നം കൊടുത്തതിൽ പറ്റിയ പിഴവ് എന്താണ്? നിങ്ങൾക്ക് അന്നം കൊടുത്തതിലൊരു പിഴവ് പറ്റിയിട്ടുണ്ട്, അതെന്താണ്?
അപ്പോൾ പുള്ളി കുറച്ചു നേരം ഞാൻ പറഞ്ഞു, ഇതാ ഇങ്ങനെയല്ലേ നിങ്ങളുടെ കട? അതെങ്ങനെയാണ് കട? ഭയങ്കര തിരക്കുള്ള കടയില്ലേ? ആണ്. അവിടെ ആരായിരുന്നു? അച്ഛൻ തന്നെയാണ് സപ്ലയർ. ബാക്കി എല്ലാവരും ഉണ്ട്, പക്ഷേ അച്ഛൻ തന്നെയാണ് ഫുഡൊക്കെ എടുത്ത് കൊടുക്കുക. മീനൊക്കെ ഒരാൾ ചോദിച്ചാൽ അച്ഛൻ തന്നെ കൗണ്ടറിൽ ഇറങ്ങി വന്ന് എല്ലാം കൊടുക്കും. ഞാൻ പറഞ്ഞു, അച്ഛൻ ദുരിതപ്പെട്ടാണോ മരിച്ചത്? അതെ, ദുരിതപ്പെട്ടാണ് മരിച്ചത്. ഈ ഇത്രയും അന്നവും ദാനവും കൊടുക്കുന്ന ആള് എന്ന് നിങ്ങൾ പറയുന്നു, എന്തുകൊണ്ടാണ് ഈ കുടുംബം മുഴുവൻ ശിഥിലമായിക്കൊണ്ട്, ശിഥിലമായ അവസ്ഥയിലേക്ക് വന്നു ചേർന്നുകൊണ്ട് നിത്യദാരിദ്ര്യത്തിലേക്കെല്ലാം നഷ്ടപ്പെട്ട് അച്ഛൻ്റെ അവസാന കാലം അച്ഛൻ്റെ കൈ ട്രെയിനിൽ നിന്നിറങ്ങിയപ്പോൾ ട്രെയിനിൻ്റെ ഇടയിലായിപ്പോയി. വാതിലാരോ വലിച്ചടച്ചു. കൈ ചതഞ്ഞ് അദ്ദേഹത്തിൻ്റെ കൈപ്പത്തി മുറിച്ചു കളഞ്ഞു. അത് അദ്ദേഹത്തിന് വലിയ വേദനയുണ്ടാക്കി. പലവട്ടം ആത്മഹത്യക്ക് ശ്രമിച്ചു. ഒരു കൈപ്പത്തി ഇല്ലാതെ. അപ്പം അച്ഛൻ ഒരുപാട് ദാനം കൊടുത്ത ആളാണ്, ആ കൈ കൊണ്ട് ഒരുപാട്. എന്നിട്ടും അച്ഛനിത് സംഭവിച്ചു. ഞാനിത് കേൾക്കും, മക്കൾ അതേ പറയാവൂ. ഇപ്പോൾ ആ ഹോട്ടലിലിരിക്കുന്ന മാനേജർ, ആ ഞങ്ങളിങ്ങനെയാണ്, ഞങ്ങൾക്ക് നീയൊക്കെ സൗകര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി, ഞങ്ങളിങ്ങനെയാണ്, കോംപ്ലിമെൻ്ററി എന്ന് പറഞ്ഞാലും ഒരാൾ കൂടുതലുണ്ടെങ്കിൽ പൈസ മേടിക്കും. അന്നദാനം മഹാദാനം. ഞാൻ ഈ ഹോട്ടൽ ബിസിനസ്സിലേക്ക് വരുവാണ്. ഇയാൾ വളരെ ദുഃഖിതനായി, കടം കൊണ്ട് നിവർത്തിയില്ല. അപ്പം ഞാൻ അച്ഛൻ 2-3 കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അച്ഛൻ പിന്നെ ഹോട്ടൽ 2-3 ഹോട്ടലുണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു, മക്കളെയൊക്കെ കെട്ടിച്ചയച്ചു, എല്ലാം ദുരിതമായി. അവസാന കാലത്ത് കിടപ്പാടം പോലും ഇല്ലാതായി, കൈപ്പത്തിയും പോയി. ട്രെയിനിൽ നിന്ന് ഇറങ്ങുമ്പോൾ വാതിൽ വന്നടഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചൊരു കാര്യമുണ്ട് അദ്ദേഹത്തിനോട്, അച്ഛൻ ആരെയെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടോ? അതെ, ഉപദ്രവിച്ചു. അച്ഛൻ ഇടം കൈയാണോ വലം കൈയാണോ? ഇടം കൈയാണ്. ആ, അപ്പം ഇടത് കൈ കൊണ്ട്, ഇടത് കൈപ്പത്തിയാണല്ലോ പോയത്. അപ്പം ഇടത് കൈ കൊണ്ട് അച്ഛൻ ആരെയെങ്കിലും ഭീകരമായി വേദനിപ്പിച്ചിട്ടുണ്ടോ? പുള്ളിക്ക് അത് പുള്ളിയുടെ ഓർമ്മയിലില്ല, അല്ലെങ്കിൽ ഓർത്തെടുക്കാൻ കഴിയുന്നില്ല. ഞാൻ പറഞ്ഞു, ഇത്രയും തിരക്കുണ്ടായിരുന്ന 1-2 ഹോട്ടൽ ബിസിനസ് ഉണ്ടായിരുന്ന ഒരു രാവിലെ തന്നെ പച്ചക്കറി കടയിലും മീൻ കടയിലും പോയി നല്ല ഫ്രഷായിട്ട് ഭക്ഷണം കൊടുക്കുന്ന അച്ഛനെ വംശനാശം ഉണ്ടാകാവുന്ന തരത്തിൽ മഹാദുരിതങ്ങൾ ഉണ്ടാകുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ എങ്ങനെ സംഭവിച്ചു? അദ്ദേഹത്തിന് ഓർമ്മയില്ല. ആ ചെറുപ്പം അയാൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ രാവിലെ മദ്യത്തിൻ്റെ മണമുണ്ട്, മദ്യപിക്കുന്നത് സ്വാമി, മദ്യപിക്കുക എനിക്ക് നിൽക്കാൻ പറ്റൂല സ്വാമി, ഞാൻ സ്വാമിയുടെ അടുത്തോട്ട് വരുന്ന 2 ദിവസം ഞാൻ കഴിച്ചില്ല, പക്ഷേ എൻ്റെ ശരീരം മദ്യത്തിന് അടിമയായിപ്പോയി. അയാൾ വളരെ ദയനീയമായ ഒരു മകൻ. അപ്പോൾ ഞാൻ, നിങ്ങളെന്താ ഹോട്ടൽ ബിസിനസ് ചെയ്യാത്തത്? തകർന്നു പോയി. ആരെങ്കിലും ആഭിചാരം ചെയ്തതാണോ? ഞാൻ പറഞ്ഞു, ആഭിചാരം അവിടെ നിൽക്കട്ടെ, പക്ഷേ ആഭിചാരം ചെയ്താലും കർമ്മത്തിന് ശുദ്ധി ഉണ്ടെങ്കിൽ നടക്കില്ല. അങ്ങനെയൊന്നും പെട്ടെന്നൊരാളെ ആഭിചാരം ചെയ്ത് വീഴ്ത്താൻ പറ്റില്ല, അത് തിരിച്ചടിക്കും. ചെയ്യുന്നവനും അടിക്കും, ആഭിചാരം ചെയ്യിപ്പിച്ചവനും അത് ചെയ്യാൻ പോയവനും ഒക്കെ തിരിച്ചടിക്കും. അത് 100%. അപ്പോൾ അദ്ദേഹം ഒരു കാര്യം ഞാൻ പറഞ്ഞു, ദാ ഇങ്ങനെ രൂപമുള്ള ഒരാൾ നമ്മുടെ DNA channel നിത്യം കേൾക്കുന്ന ആളാണ്. ഭയമാണെന്ന് പറഞ്ഞു ഞാനീ പറയുന്ന കേൾക്കുമ്പോൾ. അദ്ദേഹം ഉച്ച സമയമാണ്, ഞാൻ പറഞ്ഞു ഉച്ച സമയത്ത് നിങ്ങളുടെ അച്ഛനൊരാളെ വേദനിപ്പിച്ചിട്ടുണ്ട്, മാരകമായി വേദനിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അച്ഛൻ അങ്ങനെ ആരെയും വേദനിപ്പിക്കത്തില്ല. നിങ്ങളുടെ അച്ഛൻ ഇത്രയും ദുരിതം അനുഭവിച്ചതാണോ? എന്നാലൊരു വേദന അനുഭവിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഈ ഉച്ച സമയത്തൊരു ഭ്രാന്തൻ, എല്ലാ തിരക്കാണ്, അദ്ദേഹത്തിൻ്റെ ഒരു 12 മണി ആയിക്കഴിഞ്ഞാൽ ഒരു 2:30 മണി വരെ ഈ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പറ്റാതെ ആൾക്കാർ അന്നം കൊടുക്കാതെ പുറത്ത് നിൽക്കും എന്നാണ് പറയുന്നത്. ആ സമയത്തൊരാൾ ഒരു ബാണ്ടക്കെട്ടുമായിട്ടൊക്കെ വന്ന് കൈ ഇങ്ങനെ നീട്ടി. അപ്പോൾ ആദ്യമൊക്കെ അച്ഛൻ പറഞ്ഞു പോ പോ പോന്ന് അല്ലേ. അപ്പോൾ പുള്ളി ഓർത്തെടുക്കുവാണ്. അയാൾ വീണ്ടും അവിടെ നിന്നിങ്ങനെ വിളിച്ചു, എന്തൊക്കെയോ നിലവിളിച്ചു പറഞ്ഞു. എന്താണ് നിലവിളിച്ച് പറയുന്നത്? എടാ, നിന്റെ ഈ അന്നമെല്ലാം മുടങ്ങാൻ പോവുകയാണ്, നിന്റെ ഈ തിരക്കെല്ലാം പോകാൻ പോകണു, നിനക്ക് വംശനാശം ഉണ്ടാകാൻ പോവുകയാണ്, നിനക്ക് അംഗവൈകല്യം ഉണ്ടാകാൻ പോകുന്നതിൻ്റെ വേദനയുടെ അയാളിങ്ങനെ ഹാ ഹാ എന്ന് ചിരിച്ചു. അവധൂതന്മാരാണ്, ഒരുപാട് അനുഭവമുണ്ട് എനിക്ക്. ഇയാൾ എന്ത് ചെയ്തു? ഇയാൾ ഉറക്കെ അലറി വിളിക്കുകയും കരയുകയും ഒക്കെ ചെയ്തപ്പോൾ ഇയാളൊരു വടിയെടുത്തിട്ട്, വടി ഏത് വടിയാണ്? ചായ, ഉച്ചയ്ക്ക് ചായ ഉണ്ടാക്കുന്നത് വൈകുന്നേരത്താണ് ചായ ഉണ്ടാക്കുന്നത്. അതിൻ്റെ തട്ട് വെച്ചിരിക്കുന്ന പാത്രത്തിൽ, എന്ന് പറഞ്ഞാൽ 11 മണി വരെ ചൂടാക്കി വെച്ചിട്ട് ആ സാധനം എടുത്ത് ആ കമ്പിയോ പാത്രമോ എന്തോ എണ്ണ പലഹാരം ഉണ്ടാക്കുന്ന പാത്രം എടുത്ത് ഇറങ്ങിപ്പോയി ഇയാളുടെ കയ്യിൽ ഒരു ഒറ്റ അടി കൊടുത്തു. ഏത് ഈ ഭ്രാന്തൻ്റെ. ആ അടിയോടുകൂടി അയാൾ അലറി വിളിച്ചു. അലറി വിളിച്ചുകൊണ്ട് അവിടെ ഇരുന്നു. ആ കൈപ്പത്തി ഇങ്ങനെ തടവി എറിഞ്ഞു എന്നാണ് പറയുന്നത്. ഇതൊക്കെ പിന്നുള്ള വാർത്തയാണ്. അവധൂതന്മാർ എന്തായാലും ആ കടയുടെ അവസാനത്തെ സ്ഥിതി, വംശം മുഴുവൻ ഭക്ഷണം എന്ന് പറയുന്നത് ഒരു നേരത്ത് നിങ്ങൾ വലിയ ഹോട്ടലൊക്കെ ഉണ്ടായിക്കോളൂ, 1000 പേർക്ക് സദ്യയൊക്കെ കൊടുത്ത് പൈസ വാങ്ങിച്ചോളൂ, പക്ഷെ ഒരു നേരത്തെ ആഹാരം. ഇതുപോലെ അവതാര പുരുഷന്മാർ കലിയുഗത്തിൽ ഏത് വേഷം ധരിച്ചും വരും, ഏത് വേഷം ധരിച്ചും വരും. അവിടെയാണ് ഞാൻ ഈ മോഹൻ എന്ന് പറഞ്ഞൊരു പിന്നെ ദുബായിൽ ജോലിയുള്ള ഒരു വലിയ മനുഷ്യനെ ഞാൻ കണ്ടത്. അദ്ദേഹം എന്നോട് പറയും, സ്വാമി സ്വാമി ഈ പൈസ വാങ്ങിക്കുക, അതൊന്നും ചെയ്യരുത്, ചെയ്യൂ, ബാക്കിയുള്ള ആ കിട്ടുന്നതിൻ്റെ പൈസ ബാക്കി സേഫ്റ്റി കൊടുക്കും, നമുക്കിങ്ങനെ ചെയ്യാം. ഒരുപാട് പൈസ ദാനം ചെയ്യും. ദാനം പുള്ളി ഒന്നും ഉദ്ദേശിച്ചല്ല, സേവാ പ്രവർത്തനങ്ങൾ എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. സേവാ പ്രവർത്തനങ്ങൾ ദുബായിലാണ്. ഇതിലൂടെ സോമൻ എന്നൊക്കെ പറഞ്ഞ സുഹൃത്തുക്കൾ എല്ലാവരും വന്നിരുന്നു എൻ്റെ അടുത്ത്. അങ്ങനെയുള്ള ആൾക്കാർ, കോടിക്കണക്കിന് ആസ്തിയുള്ള ആൾക്കാർ, കോടിക്കണക്കിനുണ്ടെന്ന് പറയുന്ന ആ അത്തരം മനുഷ്യർ ചെയ്യുന്ന ദാനകർമ്മങ്ങൾ ആ ദാനകർമ്മങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ഇതേപോലെ ഒരു ഇഡ്ഡലി കൊടുത്തതിന് 500 രൂപ മേടിക്കണം, 490 രൂപയും മേടിച്ച് ആ ഞങ്ങളൊക്കെ ഇങ്ങനെയാണെന്ന് അഹങ്കാരം പറയുന്ന കുറേ മാനേജർമാരും. ഞാനവിടെ 4 വർത്താനം പറഞ്ഞിട്ട് തന്നെ വന്ന് ബില്ലും മേടിച്ച് നിങ്ങൾ കണ്ടോളൂ. അതുകൊണ്ട് കാസർഗോഡ് ദാ ഈ ഹോട്ടലിൽ നിങ്ങൾ മുറി ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമേ എത്ര പേരാണ്, കോംപ്ലിമെൻ്ററി പാസ്, ഇങ്ങനെയൊക്കെ പറയുന്ന വലിയ ഹോട്ടൽ മുതലാളിമാർ ഇരുത്തിയിരിക്കുന്ന മനുഷ്യർ, മനസാക്ഷിയില്ലാത്തവർ, പണം എങ്ങനെയും മനുഷ്യരിൽ നിന്ന് നേടാമെന്ന് ധരിക്കുന്നവർ. ഇപ്പം നമ്മളിപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് അവിടെ ചെന്നിറങ്ങിയാൽ നമുക്ക് തലക്കാവേരിയിലും കുക്കി സുബ്രഹ്മണ്യത്തിലും ഒക്കെ പോകണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഹോട്ടൽ മുറി എടുത്ത് വൃത്തിയായിട്ട് വേഷം ധരിച്ചേ പോകാൻ പറ്റൂ. ഞാനവിടെ തലക്കാവേരി കുളിക്കാൻ പോയതാണ്. ഈ നീചമായ പ്രവൃത്തി നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഭക്ഷണത്തിന് ഞങ്ങൾ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ പിന്നെ ഇവിടുന്ന് വിളിച്ചു, ഞാൻ വന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അന്നദാനം ഞാൻ അപ്പോഴെനിക്ക് ഓർമ്മ വന്നത് എന്താണെന്നറിയോ? ഈ മറ്റേ ഹോട്ടൽ 2 മണി മുതൽ 11:30 12 മണി മുതൽ 3:30 മണി വരെ അന്നം കൊടുത്ത് ലക്ഷങ്ങളുണ്ടാക്കുന്ന മുതലാളിയുടെ അവസ്ഥ. എന്നാലും നമ്മൾ പോയി ഭക്ഷണം കഴിച്ച മുതലാളിമാർക്ക് അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കട്ടെ. അതൊക്കെ അവർ ഈ വാർത്ത കേട്ടിട്ട് എന്തെങ്കിലും മാനസാന്തരമുണ്ടെങ്കിൽ കോംപ്ലിമെൻ്ററി ആയിട്ട് ഒരാൾക്ക് ആഹാരം കൊടുക്കുന്നു. 1 മണിക്കൂറും 2 മണി താമസിച്ചപ്പം 16,000 രൂപ 5,600 രൂപ എങ്ങാണ്ട് മേടിക്കുകയും അതിന് കോംപ്ലിമെൻ്ററി കൊടുക്കുന്നതിന് അതിന് 490 രൂപ എങ്ങാണ്ട് മേടിക്കുക. എത്രയാണ് എൻ്റെ ബില്ല് കാണിക്കും. നിങ്ങളൊക്കെ മനുഷ്യരാണോ? എങ്ങനെയെങ്കിലും പണം മതിയോ? നിങ്ങൾ ഒരു ദിവസം ഉണ്ടാക്കുന്ന പണത്തിൻ്റെ ഒരു വിഹിതം ഒന്ന് ഒരു വെറുതെ ഒരു മനുഷ്യന് കൊടുത്തൂടെ? വെറുതെ കൊടുത്തൂടെ? വൃത്തിയും വെടുപ്പുമായിട്ട് ആഹാരം കൊടുത്തൂടെ? അതിൻ്റെ മറ്റു വശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, അവിടുത്തെ വൃത്തി വെടുപ്പിനെ കുറിച്ചൊക്കെ. ടൈയും കോട്ടും ഇട്ടുണ്ടോ ഇരുന്നുകൊണ്ട് വരുന്നതിൽ അങ്ങോട്ട് ഇറങ്ങിയിട്ട് വലിയ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയ്ക്കകത്ത് നമ്മൾ രേഖാമൂലം കാര്യങ്ങൾ പറയുകയും അവതരിപ്പിക്കുകയും ചെയ്യുന്നത്. ഞങ്ങൾ ഇങ്ങനെയാണെന്ന് പറഞ്ഞ റെക്കോർഡിങ് നമ്മുടെ കയ്യിലുണ്ട്, ഈ ബില്ലും ഉണ്ട്, നടന്ന കാര്യമുണ്ട്. ഇങ്ങനെയാണോ മനുഷ്യനെ സേവിക്കേണ്ടത്? ഇങ്ങനെയാണോ ബിസിനസ് ചെയ്യേണ്ടത്? നിങ്ങളെ കച്ചവടം, നിങ്ങൾക്ക് ഹോട്ടൽ ബിസിനസ് നടത്താനായിട്ടുള്ള സംവിധാനങ്ങൾ ഏതോ പാലയിലെ വലിയ മുതലാളിമാരാണെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത് പറയുന്നത് കേട്ടു. ഞാൻ ചോദിച്ചു ആരാന്ന്, കാരണം നമ്മൾ പ്രതികരിക്കണമല്ലോ. പ്രതികരിക്കാതിരുന്ന ഇത് അവസ്ഥയുണ്ടോ? പണമില്ലാത്ത ഒരുത്തൻ 10,000 4,000 രൂപയായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്ന ഒരാളാണ് ചെന്നിരുന്നെങ്കിലുള്ളൊരവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കും. എന്തിനാണ് മനുഷ്യനെ ഒരു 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 മനസ്സാക്ഷിയില്ലാത്ത തരത്തിൽ ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്നത്? എത്രയോ വമ്പൻ മുതലാളിമാർ തകർന്ന് തരിപ്പണമായി പോയിട്ടുണ്ട് മനസ്സാക്ഷിയില്ലായ്മ. അന്നം കൊടുക്കുന്ന, നിങ്ങൾ അന്നത്തിന് ഒരു റെസ്റ്റോറൻറ്റ് നടത്തുന്നുണ്ടെങ്കിൽ അവിടെ അന്നം കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യന് വെറുതെ ഭക്ഷണം കൊടുക്കൂ. ഒരു ദിവസം ഓടിപ്പോയ ഒരു യാചകന് 5 സ്റ്റാർ ഹോട്ടലുകളും 3 സ്റ്റാർ ഹോട്ടലുകളും AC മുറികളിലൊക്കെ താമസിക്കുന്നവരെ ചിന്തിക്കൂല. പക്ഷേ കാലം ചിന്തിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഞാൻ പലപ്പോഴും കാക്കയ്ക്ക് ഇത്തിരി ചോറ് കൊടുക്കാൻ പറയും. നമ്മൾ കഴിക്കുന്നതല്ല, കുറച്ച് പച്ചരി എള്ളും കൂടെ കുറച്ച് പിതൃസങ്കല്പത്തിൽ ചോറ് കൊടുക്കണം. കാക്കയ്ക്കും പക്ഷികൾക്കും പൂച്ചകൾക്കും ഒക്കെ ഭക്ഷണം കൊടുക്കുമ്പോഴുണ്ടാകുന്ന മോക്ഷമുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ വലിയ വലിയ ഹോട്ടലുകളിൽ പോയി, നമുക്കറിഞ്ഞൂടാ, നമ്മൾ പോകുമ്പോൾ ആ കുട്ടി ബുക്ക് ചെയ്തതാണ്, പണവും കൊടുത്തു. ഞാനിത് പറയാനുള്ളതിൻ്റെ കാരണം ആ അഹങ്കാരം ഉണ്ടല്ലോ അവരുടെ, അന്നം കൊടുക്കുന്നതിൻ്റെ അഹങ്കാരം, അന്നം കൊടുക്കുന്നതിൻ്റെ രീതി, എന്തൊരു ശുഷ്കിച്ച മനസ്സായതുകൊണ്ടാണ് കോംപ്ലിമെൻ്ററി എന്ന് പറയും രണ്ട് ഇഡ്ഡലി കഴിക്കണതിന്, ഇല്ലെങ്കിൽ ഒരു സാധനം കൊടുക്കുന്നതിന്. അവർ ഇത്രയും ഒരു മണിക്കൂർ താമസിച്ച മനുഷ്യരാണ്. അവർ 16,500, 5,500, 6,000 രൂപയ്ക്കകത്തുള്ള തന്നു. അവർ ഭക്ഷണം കഴിച്ചോട്ടെ എന്ന് ചിന്തിക്കാത്ത മനുഷ്യരുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇവരോട് ഇന്ന് മാത്രം ഞാൻ പറയുന്നു, അന്നദാനം മഹാദാനമാണ്. ഹോട്ടലിന് മുമ്പിൽ കൈനീട്ടിയപ്പോൾ ആ എണ്ണ വാർക്കുന്ന തടിയെടുത്ത് അടിച്ചവൻ്റെ ദുരിതവും ഞാൻ പറഞ്ഞു തന്നു. അയാളെ അടിച്ച കൈയുടെ കൈപ്പത്തി അറ്റുപോയി എന്ന് മാത്രമല്ല, എല്ലാം മൂന്നാം തലമുറയോടുകൂടി വംശനാശം വന്നു എന്ന് പറയുന്നു. കുറച്ചുകൂടെയൊക്കെ മനസാക്ഷിയായിട്ട് ഏത് വലിയ കോടീശ്വരനും ബിസിനസ്സുകാരും ഒക്കെ ജീവിച്ചാൽ ജീവിതത്തിൻ്റെ അവസാനകാലം സമാധാനവും ശാന്തിയോടുകൂടിയും വരുന്ന വംശതലമുറയിലുള്ള ആൾക്കാർക്ക് സന്തോഷത്തോടും സമാധാനത്തോടും കൂടി മോക്ഷപ്രാപ്തി കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.